ഹലോ, അസ്സലാമു അലൈക്കും. മൂന്ന് ഐറ്റംസാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.
ചെറു ചൂടുവെള്ളത്തിൽ ഫസ്റ്റ് ഒരു ടീസ്പൂൺ ഈസ്റ്റും കാൽ ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ ഈസ്റ്റ് പൊങ്ങിക്കിട്ടും. രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച ഈസ്റ്റ് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുഴച്ച് കൊടുക്കണം. നല്ലവണ്ണം ലൂസാകാനും പറ്റില്ല, ടൈറ്റാകാനും പറ്റില്ല. ആ പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം കുഴച്ച് വെക്കാൻ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയൊക്കെ ചിക്കനിലേക്ക് എത്തുന്ന വിധം നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ.
ചൂടായാൽ
ചിക്കനെല്ലാം ഏകദേശം ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്.
ഇനി നമ്മൾ
ഫ്രൈ ആവുന്ന ചിക്കനിലേക്ക് ഇനി രണ്ട് ഉള്ളി ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉള്ളിയെ നന്നായിട്ടൊന്ന് ഇതിൽ നിന്ന് തന്നെ വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വരുമ്പോൾ തന്നെ ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം.
മുട്ടയുണ്ട്.
ഞാനിവിടെ ഒരു ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി തന്നെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ ഫില്ലിംഗ് ഒക്കെ ഏകദേശം തയ്യാറായിട്ടുണ്ട്. കുഴച്ച് വെച്ച മാവ് ആറ് മണിക്കൂറെങ്കിലും വെക്കണം, എങ്കിൽ മാത്രമേ നല്ലവണ്ണം പൊങ്ങിക്കിട്ടൂ. ഇതിൽ നിന്ന് കുറച്ചധികം തന്നെ മാവ് എടുക്കുക. തടിപ്പോട് തന്നെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഉരുട്ടിക്കൊടുക്കുക. ഇത് കുറച്ചൊന്ന് പ്രസ് ചെയ്യുക. ഇനി മുക്കാൽ കപ്പ് പാലിലേക്കൊന്ന് മുക്കി കൊടുക്കണം. ഇനി അതിനുശേഷം വെളുത്ത എള്ളിലുമായി കൂട്ടിച്ചേർക്കണം. ഇനി പരത്തി കൊടുക്കാം. തടിപ്പോടെ തന്നെ ഇത് പരത്തണം. അല്പം മൈദപ്പൊടി ഒന്നൊക്കെ ഇട്ട് തടിപ്പോടെ തന്നെ പരത്താം. ഫില്ല് ചെയ്യേണ്ടതാണ്, അതുകൊണ്ടാണ് തടിപ്പോടെ തന്നെ ഞാൻ പരത്തുന്നത്. ഇനി പരത്തിയതിന് ശേഷം ഇതൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ നടുകെ ഒന്ന് മുറിച്ചെടുക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡും ഇതുപോലെ കോണ ഷേപ്പിലേക്ക് മുറിച്ചെടുക്കണം.
എല്ലാം ഇതുപോലെ തന്നെ ഈ ത്രികോണാകൃതിയിലേക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഓയിലെല്ലാം ഒന്ന് ചൂടായാൽ നല്ലവണ്ണം ഒന്ന് പൊരിച്ചെടുക്കണം. പൊങ്ങി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. നല്ലവണ്ണം ഇതുപോലെ പൊങ്ങി കിട്ടണം, എങ്കിൽ മാത്രമേ മസാലയൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ.
ചോറ്
ഒരു ബ്രൗൺ കളറായാൽ തന്നെ നമുക്ക്
തീ അങ്ങോട്ട്
ഓയിലിൽ നിന്ന് മാറ്റാം. ഈ കളറ് ആയാൽ തന്നെ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ഇത് ഫില്ല് ചെയ്യണം. അതിനായി നേരത്തെ നമ്മൾ തയ്യാറാക്കിയ മസാലക്കൂട്ടുകളെല്ലാം കക്കിരി ഇതിലേക്ക് ചെറുതായി കഷ്ണങ്ങളായി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായി മേൽഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. മസാലക്കൂട്ടുകളെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നിറച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇനി ഇതിലേക്ക് മയോണീസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്നാക്സ് തയ്യാറായിരിക്കുകയാണ്. ഇനി അടുത്ത ഐറ്റംസ് തയ്യാറാക്കാം.
പെട്ടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വേവിക്കാൻ വെക്കണം. കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി, മഞ്ഞൾപ്പൊടി മുളക് പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്.
വേവിച്ച ചിക്കൻ ഇതുപോലെ ഇതാ കൈവച്ചിട്ട് നമുക്ക് പീച്ചിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കത്തി ഉപയോഗിച്ചിട്ടും മിക്സിയിലും ചെറുങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കാവുന്നതാണ്. എല്ലുകളൊക്കെ നീക്കിയിട്ട് മിക്സിയിൽ ഒതുക്കാം. അധികം ഒതുങ്ങണ്ട, ഇത് ഞാൻ കൈവച്ചിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അധികം ഒതുക്കിയിട്ടൊന്നും ഒതുങ്ങിയിട്ടില്ല, ഇതുപോലെ കിട്ടും കൈവച്ചിട്ട് ചെയ്യുമ്പോൾ. വെജിറ്റബിൾ പെട്ടിയപ്പത്തിന് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന വെജിറ്റബിൾസാണ് ഇതൊക്കെ. ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കണം. ഓയിലൊന്ന് ചൂടാക്കി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം വെന്ത് വാടി വരുമ്പോൾ തന്നെ ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായി മുറിച്ചിട്ട് കൊടുക്കണം. അതും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചേർക്കുന്നത് ഞാൻ ക്യാബേജാണ്. ക്യാബേജ് ചെറുതായി കഷ്ണങ്ങളായിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ക്യാബേജൊക്കെ വാടി വരുമ്പോൾ തന്നെ ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വാടി കെട്ടിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഇടുന്നത് ചിക്കനാണ്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ കഷ്ണങ്ങളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയിലയും കൂടി, ഒരു പിടി മല്ലിയിലയാണ് ഞാനിവിടെ എടുത്തിട്ട് കൊടുത്തത്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം തന്നെ അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം തയ്യാറായിട്ടുണ്ട്.
മാവ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ സമൂസക്കൊക്കെ നമ്മൾ മാവ് തയ്യാറാക്കുന്നില്ലേ, അതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം ടൈറ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി.
നടുകെ ഇതുപോലെ കട്ട് ചെയ്യാം. അടിയിലെ ഈ പീസും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കാം. മടക്കിയിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അടർന്ന് വരും. മസാലകളൊക്കെ എണ്ണയിലേക്ക് വീ വീണു പോകും. പിന്നെ ഫ്രോക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കുറച്ചൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഒക്കെ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ വെച്ചാൽ ഹൈ ഫ്ലെയിം ആകുമ്പോൾ ഉള്ളൊന്നും അങ്ങനെ വെന്ത് കിട്ടില്ല. മീഡിയം ഫ്ലെയിം ആകുമ്പോൾ എല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടും. മേൽഭാഗം മാത്രമേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വെ വേവിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ വെന്ത് കിട്ടുള്ളൂ. അടിഭാഗം ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. കളറ് വരില്ലേ, ആ കളറ് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
അടുത്തത് ഇനി തയ്യാറാക്കുന്നത് മുട്ട കബാബാണ്. അതിനായി ഞാനിവിടെ മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. ചട്നിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്നില്ലേ, ആ കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. അരച്ച് വെച്ച ചട്നി വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റുകയാണ്.
മുട്ട ഇതുപോലെ നടുകെ മുട്ട നടുകെ കീറിയിട്ട് കാമ്പ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയുടെ കാമ്പ് ഇനി നല്ലവണ്ണം ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കണം. ഇതിലേക്ക് ചട്നിയിലേക്ക് മിക്സ് ചെയ്യുന്ന വിധത്തിൽ തന്നെ നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതുപോലെ നല്ലവണ്ണം ഉടച്ചു കൊടുക്കുക. ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുട്ടയിലേക്ക് ഫില്ല് ചെയ്യണം. അതിനായി ഞാൻ മുട്ടയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ചട്നിയൊക്കെ കീറിയ മുട്ടയിലേക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാം ഒരുപോലെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഓരോന്നായിട്ട് വീണ്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. മുട്ട അധികം കവർ ചെയ്യണ്ട, മേൽഭാഗം മാത്രം. ഫില്ല് ചെയ്തതൊക്കെ ഇതുപോലെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്ത് ഒന്നുകൂടി
കടലമാവ് എടുക്കുക. ഇതിലേക്ക് അല്പം വെള്ളം വെച്ചിട്ട് നല്ലവണ്ണം അല്പം ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ബീറ്ററാക്കിയിട്ട് എടുക്കുക.
മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.